കൂത്താട്ടുകുളം നഗരസഭയിലെ കൗൺസിലറായ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയതിൽ പോലീസ് കേസെടുത്തു. കലാരാജുവിന്റെ മക്കളുടെ മൊഴിയിൽ CPM പ്രവർത്തകർക്കെതിരെയാണ് കേസ്. അവിശ്വാസ പ്രമേയത്തിൽ യു ഡി എഫ് പക്ഷത്തേക്ക് പോയ കൗൺസിലറെയാണ് തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് ഇവരെ C P M area committee ഓഫീസിൽ നിന്നാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. CPM നടപടി ജനാധിപത്യ വിരുദ്ധമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. ബിനിൽ വിവരങ്ങളുമായുണ്ട്. ബിനിൽ, തീർത്തും നാടകീയമായിട്ടുള്ള സംഭവ വികാസങ്ങളാണ്, വിശദാംശങ്ങൾ.
അക്ഷയ, തീർച്ചയായും ഒരു സിനിമാ കഥ പോലെയുള്ള രംഗങ്ങളാണ് ഇന്ന് കൂത്താട്ടുകുളം നഗരസഭയ്ക്ക് മുന്നിലെത്തിയത്. അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാൻ പോകുന്നു. ആ ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയ CPM അംഗത്തെ CPM കൗൺസിലർമാരും ആ പ്രവർത്തകരും ചേർന്ന് മറ്റൊരു വാഹനത്തിൽ, അതായത് ചെയർപേഴ്സന്റെ വാഹനത്തിൽ കടത്തിക്കൊണ്ടുപോകുന്നു. അതിലാണ് ഇപ്പോൾ തട്ടിക്കൊണ്ടുപോകലിന് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആ CPM കൗൺസിലറായിട്ടുള്ള കലാരാജു ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിലാണുള്ളത്. അവിടെ ഇപ്പോൾ പോലീസ് വിശദമായ മൊഴി രേഖപ്പെടുത്തുകയാണ്. കലാരാജു എന്ത് മൊഴി നൽകുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇനി കേസിന്റെ മുന്നോട്ടുള്ള പോക്ക്. അവരെ തട്ടിക്കൊണ്ടുപോയതാണ് എന്നവർ മൊഴി നൽകുകയാണെങ്കിൽ CPM നേതാക്കൾക്ക് അടക്കമുള്ളവർ വലിയ പ്രതിസന്ധിയിലും വലിയ നടപടികളും നേരിടേണ്ടി വരും. പ്രത്യേകിച്ച് C P M area committee ഓഫീസിന് അകത്താണ് കലാരാജു ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് CPM നേതാക്കൾ കലാരാജുവിനെ വീട്ടിൽ കൊണ്ടുപോയി ആ വിടുകയും ചെയ്തത്. സി കോൺഗ്രസ് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം, കോൺഗ്രസും യു ഡി എഫും ആ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. D C C president Muhammad Shiyas അടക്കമുള്ളവർ രാവിലെ മുതൽ ആ ഇവിടെ തന്നെയുണ്ട്. ഇപ്പോഴും കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നേതാക്കൾ Anoop Jacob M L A അടക്കമുള്ളവർ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. കലാരാജുവിന്റെ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് കാര്യങ്ങൾ വിശദീകരിക്കുമെന്നാണ് ഇപ്പോൾ യു ഡി എഫ് നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ നടന്ന സംഭവങ്ങൾ അവർ വിശദീകരിക്കുകയാണെങ്കിൽ CPM വലിയ പ്രതിക്കൂട്ടിലേക്ക് പോകുകയാണ്. കാരണം ആ സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഒരംഗം, കൗൺസിലർ, അവരെ CPM തന്നെ തട്ടിക്കൊണ്ടുപോയി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണമായിട്ടുള്ളത്. പ്രത്യേകിച്ച് അവിശ്വാസ പ്രമേയം ചർച്ച തടയാൻ വേണ്ടി ആ കലാരാജു യു ഡി എഫ് പക്ഷത്തേക്ക് പോയി ഭരണം നഷ്ടപ്പെടുന്നത് ഒഴിവാക്കാൻ വേണ്ടി CPM ആസൂത്രിതമായി തട്ടിക്കൊണ്ടുപോയി എന്നതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട പരാതിയായിട്ടുള്ളത്.
ശരി.